G Karthikeyan Memorial CBSE Model Residential School, Kollode, Manali 2025-26 അധ്യയന വർഷത്തെ പ്രവേശനോത്സവം നടന്നു. പ്രോജക്ട് ഓഫീസർ മല്ലിക മാഡത്തിന്റെ അധ്യക്ഷതയിൽ കവിയും ഗാനരചയിതാവുമായ ഏഴാച്ചേരി രാമചന്ദ്രൻ സാർ ഉദ്ഘാടനം ചെയ്തു. സദസ്സിൽ പ്രിൻസിപ്പൽ ഡോക്ടർ SP Shanimol, APO Harikumar, PTA president Prem Gopakumar എന്നിവർ സന്നിഹിതരായി. ചടങ്ങിൽ അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പങ്കെടുത്തു.
പ്രാർത്ഥനയോടെ ഞങ്ങൾ കണ്ണടയ്ക്കുന്നു. വിദ്യയും രൂപവും നീയല്ലയോ? സംഗീത ശുദ്ധിയോടെ പാടുന്ന ഞങ്ങളെ കൈവിടല്ലേ.
കൂടി ആരംഭിക്കുകയായി. 2 മാസത്തെ വെക്കേഷന് ശേഷം കുഞ്ഞുങ്ങളെല്ലാം വീണ്ടും സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. ഈ വർഷത്തെ ഏറ്റവും ആദ്യത്തെ പ്രോഗ്രാം എന്ന നിലയിൽ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് സ്വാഗതം.
ഇവിടെ മനോഹരമായി ചിരിക്കുകയും ഇവിടമാകെ നിറഞ്ഞു നിൽക്കുന്ന കുഞ്ഞു പുഷ്പങ്ങളാണ് ഹരിതാഭമായ ഈ പൂന്തോട്ടത്തിന്റെ ഭംഗി. G Karthikeyan memorial CBSE model residential സ്കൂളിന്റെ പ്രവേശനോത്സവ കാര്യപരിപാടിയിലേക്ക് ഏവർക്കും സ്നേഹാർദ്രമായ സ്വാഗതം.
പ്രിയങ്കരനായ ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രൻ അവർകളാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഈ അധ്യയന വർഷം കഴിഞ്ഞ ആഴ്ചത്തെ മഴ കണ്ടപ്പോഴത്തേന് മൊത്തത്തിൽ മുക്കിക്കളയുമെന്ന് തോന്നിയതാണ്. എന്നാലും അത് കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഈ വർഷത്തെ നമ്മുടെ അക്കാദമിക് പ്രവർത്തനങ്ങൾക്കും കലാ കായിക പ്രവർത്തനങ്ങൾക്കും എല്ലാം ഇന്നത്തെ ദിവസത്തെ ഈ സന്തോഷത്തോടെ ഈ അധ്യയന വർഷം പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന്.
അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിൽ MAയും കഴിഞ്ഞ് BEdും കഴിഞ്ഞ് അങ്ങനെ വരുമ്പോൾ എവിടെയാണ് ജോലി കിട്ടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് സന്ദേഹത്തോടു കൂടി അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് പത്രമാഫീസിലേക്ക് ജോലിക്ക് വേണ്ടി ക്ഷണിക്കുന്നത്. സാക്ഷാൽ EMS നമ്പൂതിരിപ്പാടാണ് ക്ഷണിച്ചത് എന്നുള്ളത് കൊണ്ട് ഒന്ന് ഞെളിയാനുള്ള അവസരം എനിക്കുണ്ടായി. നല്ലതുപോലെ ഒന്ന് പൊങ്ങിച്ചാടി. അങ്ങനെ അവിടെ ജോലി കിട്ടി. എല്ലാം കഴിഞ്ഞപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഭൂതകാല ജീവിതത്തിൻ്റെ ഗുണപരിണിതികളെ കുറിച്ചുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം കൊള്ളാൻ വല്ലതുമൊന്ന് കൊടുക്കാനില്ലാതില്ലൊരു മുൾച്ചെടിയും ഉദയക്കതിരിടമുത്തും മാനവഹൃദയ പനിനീർ പൂന്തോപ്പിൽ, മനുഷ്യഹൃദയമാകുന്ന ആ പനിനീർ പൂന്തോപ്പിൽ ഏതെങ്കിലും തരത്തിൽ ഇഷ്ടപ്പെടാത്ത ഒരു വസ്തു പോലും ഉണ്ടാവുകയില്ല എന്ന് കവിതയിലൂടെ നമ്മളെ ഓർമ്മിപ്പിച്ചത് മാമ്പഴം എന്ന് പറയുന്ന പ്രസിദ്ധമായ ജാനുവിൽ നിന്നും നേരറിഞ്ഞ്, പല വഴികളിൽ നിന്നും നേരറിഞ്ഞ് ആ നേരിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമ്മൾ പിഞ്ചുമക്കളെ, കൊച്ചുമക്കളെ, എത്ര ചെറിയവരാണെങ്കിലും താണവരാണെങ്കിലും വിദ്യാഭ്യാസമില്ലാത്തവരാണെങ്കിലും വളരെ കൃത്യമായിട്ട് നല്ല വസ്ത്രം ധരിക്കാനില്ലാത്തവരാണെങ്കിലും അവരെല്ലാം ഓരോ ജനങ്ങൾ വല്ലാതെ വർദ്ധിച്ചു വരുമ്പോഴേ എന്തിനെക്കുറിച്ചും സംശയം ചോദിക്കുക എന്നുള്ളത് കുട്ടികളുടെ ബാല്യകാലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. ഞാൻ സംസാരിക്കുമ്പോൾ ചുവന്ന ഷർട്ടിട്ട കുട്ടി എവിടെയോ നോക്കിയിരിക്കുകയാണ്, ഇങ്ങോട്ട് നോക്കുന്നതേ ഇല്ല. ഇയാളുടെ ഈ ലാത്തി എപ്പോഴാണ് തീരുന്നതെന്നാണ് ആ കുട്ടി ആലോചിക്കുന്നത്. ചുവന്ന ഷർട്ട്, പച്ച ഷർട്ട്, മഞ്ഞ ഷർട്ട്, നീല ഷർട്ട്, ചുവന്ന സാരി, മഞ്ഞ സാരി, പുള്ളിയുള്ള സാരി, ഇതെല്ലാം കൂടെ കലർന്ന ഒരു വ്യത്യസ്തമായ ഒരു സദസ്സാണ്. ആ സദസ്സിൽ സംസാരിക്കുമ്പോഴേ ഇങ്ങനെ ഒരു സദസ്സാണ് ഇന്നിപ്പോ നേരിടാൻ വേണ്ടി വരുന്നത് എന്നുള്ളത് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇടതുകാലം കുത്തിയാണ് പുറപ്പെട്ടത്. ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചില്ല. പക്ഷേ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറച്ചു നേരം ഇരുത്തുവാനുള്ള സാമൂഹ്യമായ സർഗപരമായ ബാധ്യത എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചില വർത്തമാനം പറയുന്നത്. കോഴി ചിരിക്കാത്തതെന്തമ്മേ ഗോപു സംശയം ചോദിച്ചു. കോഴി ചിരിക്കാത്തതെന്തമ്മേ ഗോപു സംശയം ചോദിച്ചു. പല്ലില്ലാത്തതു കൊണ്ടുണ്ണി മെല്ലെ പറഞ്ഞു മറ്റമ്മ. പല്ലില്ലാത്തതു കൊണ്ടുണ്ണി മെല്ലെ പറഞ്ഞു ചിറ്റമ്മ. അമ്മൂമ്മയ്ക്കും പല്ലില്ലല്ലോ. രണ്ടാമതൊരു സംശയം ചോദിച്ചു, ചിരിക്കാൻ പല്ലു വേണമെന്നെന്താണ് നിർബന്ധം? അമ്മൂമ്മയ്ക്കും പല്ലില്ലല്ലോ. സംശയം അങ്ങനെ നീളുന്നു. കോഴി ചിരിക്കാത്തതെന്തമ്മേ ഗോപു സംശയം ചോദിച്ചു. പല്ലില്ലാത്തതു കൊണ്ടുണ്ണി മെല്ലെ പറഞ്ഞു പെറ്റമ്മ. കുട്ടി അടങ്ങിയില്ല. പിള്ളേരുടെ സംശയം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമ്മളിതൊക്കെ നമുക്കറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുത്താലൊന്നും പിള്ളേര് സമ്മതിക്കുന്ന ഒരു ലക്ഷണമില്ല. അതുകൊണ്ട് അച്ഛൻ വൈകിട്ട് വന്നപ്പോൾ സംശയം പിന്നെയും ചോദിച്ചു. അച്ഛൻ വൈകിട്ട് വന്നപ്പോൾ സംശയം പിന്നെയും ചോദിച്ചു. കോഴി ചിരിക്കാത്തതെന്തച്ഛ, നീ മരമണ്ടനാണെന്നച്ഛൻ. അമ്മയോളം സൈക്കോളജി അറിയാൻ വയ്യ അച്ഛനെ. അതുകൊണ്ടാണ് കോഴി ചിരിക്കാത്തതെന്തച്ഛ, നീ മരമണ്ടനാണെന്നച്ഛൻ. കോഴി ചിരിക്കാത്തതെന്തമ്മേ ഗോപു സംശയം ചോദിച്ചു. അമ്മൂമ്മയ്ക്കും പല്ലില്ലല്ലോ.
അച്ഛനോട് ചോദിച്ചു, അമ്മൂമ്മയ്ക്കും പല്ലില്ലല്ലോ, സംശയം അങ്ങനെ നീളുന്നു. അമ്മൂമ്മ ചിരിക്കുന്നത് കൊണ്ട് അമ്മൂമ്മയ്ക്ക് പല്ലുമില്ല എന്നുള്ളത് അറിയാമല്ലോ. അമ്മൂമ്മയ്ക്കും പല്ലില്ലല്ലോ, നീ മരമണ്ടനാണെന്നച്ഛൻ. അമ്മൂമ്മയ്ക്കും പല്ലില്ലല്ലോ, നീ മരമണ്ടനാണെന്നച്ഛൻ. കോഴി ചിരിക്കാത്തതെന്തമ്മേ? ഗോപു സംശയം ചോദിച്ചു. രാവിലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ കോഴി ചിരിക്കുന്നിതാലോലം. രാവിലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ കോഴി ചിരിക്കുന്നിതാലോലം. കോഴിക്കു പല്ലില്ലാത്തത്.